നമ്മള് പരിചയമില്ലാത്തരൊന്നല്ല ഈ കല്യാണത്തിന് ഇഷ്ടമല്ലായിരുന്നു ഇങ്ങനൊരു ദിവസം ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട് ഒരു ഒരു കല്യാണമേ വെച്ചതായിരുന്നു ഞാൻ ഞാൻ അണ്ണൻ അണ്ണൻ സമ്മതിച്ചില്ലെങ്കിൽ മ്മതിച്ചില്ലെ അല്ലെന്ന് മനസ്സിലായപ്പോ എനിക്കറിയാം ഞാനൊരു ഭാര്യയാണ് ഒരു നല്ല ഭാര്യയാവാൻ ശ്രമിക്കുകയും ചെയ്യു സമയം വേണം പറയാനുള്ള ഒരു ഒരു കഥ കൗമാരത്തിലെ ഭ്രമം ഞാൻ ൾക്കും പറയാനുള്ളൂ കാത്തിരിക്കാൻ ഞാൻ എനിക്ക് അവിടെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു യാത്ര അത് അവളിൽ മാറ്റം ഉണ്ടാക്കുമെന്ന് ഞാൻ കരുതി യാത്രക്കിടയിൽ ഈ നഗരത്തിലെ അതേ ഹോട്ടലിലെ അതേ മുറിയിൽ ഞങ്ങൾ എത്തി പോയി കിടക്കാൻ നോക്ക് ഉണരേണ്ടതല്ലേ കാലത്തെ ഗൈഡ് പറഞ്ഞ ക്ഷേത്രത്തെ പറ്റി ഇവിടത്തെ ഒരു മലയാളി റൂംബായോട് ഞാൻ ചോദിച്ചു ശക്തി സ്വരൂപിയായ ദേവിയാ ഇവിടത്തെ മൂലപ്രതിഷ്ഠ ശ്രീ പരമേശ്വരനും മനസ്സാൽ ധ്യാനിച്ച് ദേവി തപസിരുന്നത് ഇവിടെയാണെന്നാണ് ഐതിഹ്യം കിടന്നോളൂ മോളെ രാവിലെ അമ്മ വിളിക്കാം ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് മോനെ ിൽ നിന്നൊരു തുള്ളി മധുരമൻ ചുണ്ടിൽ പൊഴിഞ്ഞുവെങ്കിൽ തനിയെ ഉറങ്ങുന്ന രാവിലെ നിലാവിൻ്റെ തളിർമെത്തനെയും വിരിച്ചുവെങ്കിൽ എന്റെ തപസിന്റെ പുണ്യം തളിർത്തുവെങ്കിൽ എന്റെ തപസന്റെ പുണ്യം കുട്ടി തിരിച്ചെത്തിയ ഞങ്ങളെയും കാത്ത് ഒരു ടെലിഗ്രൗണ്ടായിരുന്നു അവളുടെ അണ്ണൻ നാട്ടിലേതോർ അവിടെയെ കൊന്നത്തി ശ്രാവണഗിരി പോയി വന്നതിന് ശേഷം അവളാകെ മാറിപ്പോയി ഒരുതരം അവസ്ഥ ഹിസ്റ്റരിക്കസ്ഥോഴ്സ് വേണം തിരിച്ചു കിട്ടിയെന്ന് കരുതി ജീവിതം വീണ്ടും കൈവിട്ടു പോകാൻ അറിഞ്ഞപ്പോൾ എന്റെ സമാര ആരോടെങ്കിലും എല്ലാം തുറന്നു വരണം തോന്നി ഞാൻ ആഗ്രഹിച്ചല്ലെങ്കിലും എന്റെ ജീവൻ തിരിച്ച നാളല്ലേ നാളെ ഞാൻ തിരിച്ചു ഒരു ഡൈവോഴ്സ് അവളെ സന്തോഷിപ്പിക്കുമെങ്കിൽ അത് കൊടുക്കാൻ കൊടുക്ക രക്ഷിക്കാരും മുകുന്ദല്ലാത്ത സ്ഥലത്ത് ഏതെങ്കിലും അവധിയാണെന്ന് പറഞ്ഞു മുകുന്തേട്ടിനെ കാണാനായിട്ട് ഒരു സ്ത്രീ കുറേ നേരമായിട്ട് കാത്തിരിക്കുക വരാൻ വൈകുമെന്ന് പറഞ്ഞിട്ട് പോയില്ല അപ്പൊ ഞാൻ വീടിന് താക്കോൽ കൊടുത്തിട്ടുണ്ടേ സത്യ ആത്മഹത്യ ചെയ്യാതെ ഞാൻ എന്തെങ്കിലും നേരിട്ട് കാണാൻ പ്രതീക്ഷ ഉണ്ട് അതൊക്കെ കഴിഞ്ഞ കഥകളല്ലേ ഇനിയിപ്പൊ നമ്മളതൊന്നും പരസ്പരം ഓർമ്മിപ്പിക്കണ്ട ഇപ്പോ ഭാര്യയാണ് രാധയുടെ തീരുമാനം മാറ്റണം ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ആ മനുഷ്യനെ വെറുതെ ശിക്ഷിക്കരുത് ഒരിക്കലും അമ്മന്റെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ വിവാഹത്തിന് സമ്മതിച്ചതാ നല്ല ഭാര്യ ആയിരിക്കാൻ ഞാൻ എല്ലാവരും ചേർന്ന് എനിക്കിനി സമാധാനമായിട്ട് അതിനോടൊപ്പം ജീവിക്കാൻ പറ്റില്ല എന്റെ കഴുത്തിൽ ഇത് കെട്ടിയെന്നൊറ്റ ബന്ധം ഞങ്ങൾ തമ്മിലുള്ളൂ അതിനു മുൻപ് നമ്മൾ സ്നേഹിച്ചതല്ലേ മകുന്നേട്ടനാ വിശ്വസിച്ചത് എന്റെ തെറ്റ് ശിക്ഷാലി വേണ്ട എനിക്ക് പഴയ രാത്രി ആവണം കാലം എനിക്ക് തിരിച്ചു പോ റൂമിൽ അവര് കാണാതി വിഷമിക്കണ്ടാവും എനിക്കും എനിക്ക് ആലോചിക്കാൻ കുറച്ച് സമയം വേണം വിഷമിക്കണ്ട എല്ലാം ശരിയാമം ഓം ഗുരുഷമോം ഓം ഓം കൈലാസം ശിവായ ശിവാമം िव ॐ गुरुवादात्मा ॐ शिव नमो देवाधाय नम शिवाय नमं दत्तात्रेयं ॐ नमो नमो शिवायाय नमम् ॐ शिव दत्त्राय न गुरुदेवाय नमम् ॐ लक्ष्मी धवादय गोदा राय सतम् ॐ लक्ष्मीधवाय न गो अदायस्त्राय दोदाय नमं ओं विष्णु भगवादोत्राय नम ഇവളെന്റെ ഭാര്യയാണ് ഭഗവാനെ സാക്ഷി നിർത്തി ഞാൻ താലി കിട്ടിയ പെണ്ണ രാ പറഞ്ഞല്ലോ താലി കെട്ടിയെന്നൊരു ബന്ധമല്ലാതെ മറ്റൊന്നും നീം അദ്ദേഹം തമ്മിൽ ഇല്ലെന്ന് താലി ഒരു വാഗ്ദാനമാണ് ഒരു ജീവിതകാലം മുഴുവൻ പരസ്പരം സ്നേഹിച്ച് കഴിഞ്ഞോളാം എന്നുള്ള വാഗ്ദാനം ഒരിക്കൽ നമ്മൾ സ്നേഹിച്ചിരുന്നു ഒരുമിച്ച് സ്വപ്നങ്ങൾ കണ്ടിരുന്നു സത്യമാണ് പക്ഷേ അത് പറഞ്ഞ താലിയുടെ ഉറപ്പില്ലായിരുന്നു ഉണ്ടായിരുന്നെങ്കിലും എന്ത് സംഭവിച്ചാലും നീ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു നിന്നെ നഷ്ടപ്പെടുമെന്ന് വന്നപ്പോ മരിക്കാൻ വരെ സന്നദ്ധന ഒരു മനുഷ്യനുണ്ട് നിന്റെ ഭർത്താവ് അദ്ദേഹം നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എനിക്കറിയാം നീയോ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ട് എന്റെ ജീവിതം നീ കാരണം തകർന്നു എന്നുള്ള കുറ്റബോധം കൊണ്ടാ നീ അത് പ്രകടിപ്പിക്കാത്തത് എന്റെ കൂടെ വന്ന് നിനക്ക് ഒരിക്കലും പഴയ രാജയാൻ പറ്റില്ല കാരണം അന്ന് മുതൽ നീ നിമിത്തം ജീവിതം നഷ്ടപ്പെട്ട കുറിച്ച് ഓർത്ത് നിന്റെ ഭർത്താവിനെ കുറിച്ച് ഓർത്ത് നീ ദുഃഖിക്കാൻ തുടങ്ങാം ഈ ജന്മത്തിൽ ഈശ്വരൻ നിനക്കായി തീരുമാനിച്ചിരിക്കുന്നത് അദ്ദേഹത്തെ എനിക്ക് എനിക്കേം എനിക്ക് എനിക്കനുവദിച്ചിട്ട് ഈ ജീവിതത്തിൽ ഞാൻ സംതൃപ്തനാ എനിക്ക് സന്തോഷ രാധയ്ക്ക് എന്ത് തീരുമാനമാണെങ്കിലും എടുക്കാം എല്ലാം അനുകൂലമായി അനുകൂലമായൊരു മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ആ മനുഷ്യനെ നിരാശപ്പെടുത്തരുത് സാർ സാർ ഞാൻ എനിക്ക് Ha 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 ആവശ്യമില്ല അഭിനയമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ വന്നതും നിന്ന് തന്നതുമൊക്കെ പക്ഷേ അമ്പലത്തിൽ ഭഗവാന്റെ മുമ്പിൽ വെച്ച് ഒരു നിമിഷം ഞാനിത് സത്യമായിരുന്നെങ്കിൽ ആശിച്ചുപോയി 就。<noise>